എടാ മോനെ, ഈ ചൂട് സമയത്ത് നല്ല നൂറ് ശതമാനം പ്യൂർ ആയിട്ടുള്ള നമ്മുടെ നാട്ടും പുറത്ത് കിട്ടുന്ന അക്കാനി കുടിക്കാൻ താല്പര്യമുണ്ട്. നല്ല ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ല തണുത്ത അക്കാനി, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോഴത്തെ മറ്റേ ലോക്കൽ അക്കാനിയല്ല, നല്ല തനി നാടൻ അക്കാനി കുടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഈ വീഡിയോ കണ്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ലിറ്റർ ബോട്ടിൻ്റെ വില വരുന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കൂടെ വന്ന് പുള്ളിക്കാരൻ ആദ്യം ട്രൈ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ ട്രൈ ചെയ്തിട്ട് പറഞ്ഞു നല്ല തനി നാടൻ നമ്മുടെ അക്കാനിയാണെന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ട്രൈ ചെയ്തു. അതിനുശേഷം മൈ ബ്രദറിന് കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ കഴിച്ചിട്ട് അവനെ അങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മളെ സാധാരണ രീതിയിൽ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നല്ല മധുരമുള്ള അക്കാനിയല്ല, ഇച്ചിരി മധുരവും ഇത്തിരി കടുപ്പൊക്കെയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പ്യൂറായിട്ടുള്ള ഒരു ഐറ്റമാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ചൂട് സമയത്ത് നിങ്ങൾക്ക് ഒന്ന് റീഫ്രഷ് ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നിങ്ങൾ വ്ളാങ്ങാമൂട് ജംഗ്ഷനിൽ വരിക. വ്ളാങ്ങാമൂട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിയുന്ന റോഡിൽ പോയി കഴിഞ്ഞാൽ ദേണ്ട ഈ കൊലകളൊക്കെ തൂങ്ങിയാടുന്ന മിനി സൂപ്പർ മാർക്കറ്റിലാണ് ഈ പറയുന്ന അക്കാനി ഉള്ളത്. അപ്പം നേരെ ദേണ്ട പുറത്ത് ബോർഡുണ്ട്, നൂറ് ശതമാനം പ്യൂർ ആയിട്ടുള്ള അക്കാനിയാണ്. അപ്പം നേരെ പോയി മേടിക്കുക. ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.